ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ഒരാഴ്ച ഞാൻ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. എൻ്റെ ശബ്ദം കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, കുറച്ച് ജലദോഷം കാര്യങ്ങളൊക്കെ ആയിട്ട് ശബ്ദം കുറച്ച് പ്രോബ്ലത്തിനായിരുന്നു. ഞാനിന്നിപ്പോൾ ഒരു വീഡിയോ, നമ്മുടെ BOTIM updated ആയിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് അത് കിട്ടിയിരിക്കണമെന്നറിയില്ല. നിങ്ങൾ BOTIM എടുത്തിട്ട് നിങ്ങൾ ആപ്പിൾ സ്റ്റോറിലോ പ്ലേ സ്റ്റോറിലോ BOTIM എടുത്തിട്ട് ഒന്ന് അപ്ഡേറ്റ് ആയിട്ടില്ലെങ്കിൽ, ചിലവർക്കത് ഓട്ടോമാറ്റിക് അപ്ഡേറ്റ് ആവും. അപ്ഡേറ്റ് ആയിട്ടില്ലെങ്കിൽ അത് അപ്ഡേറ്റ് കൊടുത്താൽ ഇപ്പോൾ ഈ ഒരു ബ്ലൂ കളർ കണ്ടില്ലേ നിങ്ങൾ, ഈ ഒരു ബ്ലൂ കളറിലാണ് ഇപ്പോൾ ബോട്ടിമിൻ്റെ അപ്ഡേറ്റ് വന്നുള്ളത്. വെറുതെ കളറിൽ മാത്രമല്ല, മൊത്തത്തിലായിട്ട് ഇതിൻ്റെ ഒരു ഇൻ്റർഫേസ് ചേഞ്ച് ആയിട്ടുണ്ട്. ഞാനത് കാണിച്ചു തരാം. BOTIM കണ്ടില്ലേ, BOTIM ഓപ്പൺ ചെയ്യുകയാണ്. BOTIM ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ ആദ്യം നമുക്ക് സാധാരണ നമ്മളെ ചാറ്റ് ചെയ്യുന്നത് ഇവിടെ ഹോം, ഇതിനൊക്കെ ഇതിൻ്റെ ഒരു മോഡൽ മാറിയിരിക്കുന്നുണ്ടോ. ഹോം, പിന്നെ കോള്, ചാറ്റ്, പിന്നെ അതിന് തൊട്ടടുത്ത് മണി എന്നുള്ളത് വന്നിട്ടുണ്ട്. BOTIM മണി നമുക്ക് ആ ഫ്രണ്ടിൽ നിന്ന് തന്നെ ഓപ്പൺ ചെയ്യാൻ പറ്റും. ഇപ്പം ഞാനിതിൻ്റെ പൈസ ഹൈഡ് ചെയ്യുന്നൊരു ഓപ്ഷൻ മുന്നേ ഉണ്ടായിരുന്നില്ല, ഇപ്പം അതുണ്ട്. ഇവിടെ ഒരു കണ്ണിൻ്റെ ഇതുണ്ട്. ഇപ്പോൾ ഈ ബ്ലാക്ക് ആയാലും നിങ്ങൾക്ക് കാണില്ല. അത് കണ്ടോ, അപ്പോൾ എൻ്റെ BOTIM മണിയിൽ ബാലൻസ് കാണിക്കുന്നുണ്ട് 106.60. ആ കണ്ണിൻ്റെ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ബാലൻസ് പിന്നെ ആരും കാണില്ല. മുന്നേ നമ്മൾ ഈ BOTIM ഈ വാലറ്റ് ഓപ്പൺ ചെയ്യണം. ഇതിൻ്റെ മേലെ കണ്ടില്ലേ വാലറ്റ്, അങ്ങനെ ഓപ്പൺ ചെയ്താൽ ഇപ്പം അങ്ങനെ വരുന്നില്ല. വാലറ്റ് സെപ്പറേറ്റ് വാലറ്റ് ഓപ്പൺ ചെയ്യേണ്ട കാര്യമില്ല ഇപ്പോൾ. അതായത് ഹോം, കോള്, ചാറ്റ്, അതിൻ്റെ തൊട്ടടുത്ത് തന്നെ മണി എന്നുള്ളിടത്താൽ തന്നെ നമുക്ക് ആ വാലറ്റ് ഓപ്പണായി. ഇനി ഇതിൽ ഏറ്റവും മേലെ BOTIM എന്നുള്ളതിൻ്റെ അപ്പുറത്ത് നമ്മളെ പ്രൊഫൈൽ പിക്ചർ ഉണ്ട്. അതിൻ്റെ അപ്പുറത്ത് കാർഡിൻ്റെ ഒരു ഐക്യം കണ്ടിട്ടില്ല. ഈ കാർഡ് ഐക്യം എടുത്താൽ നമ്മളിതിൽ ആഡ് ചെയ്ത് വെച്ചിട്ടുള്ള കാർഡ്, എൻ്റെ BOTIM കാർഡാണുള്ളത്. പിന്നെ അത് യൂണിയൻ പേ എന്നുള്ളത്, അത് നമ്മൾ യൂണിയൻ പേ എന്നുള്ള ആ ഒരു ഓപ്ഷൻ ചില മെഷീനിൽ വർക്ക് ചെയ്യുന്നുള്ളതിൽ പേ ചെയ്യാനുള്ളതാണ്, സ്കാൻ ചെയ്തിട്ട്. പിന്നെ വേറെ കാർഡുകളൊന്നും ഞാനിപ്പോൾ ആഡ് ചെയ്തിട്ടില്ല. ഇതിൽ റീസെൻറ്റ് ബെനിഫിഷ്യറി കൊടുത്തിട്ടുണ്ടല്ലോ, അതിൻ്റെ അപ്പുറത്ത് തന്നെ ആഡ് കൊടുത്തിട്ടുണ്ടല്ലോ. ഈ ആഡ് കൊടുത്താൽ ഇപ്പോൾ നമുക്ക് നാട്ടിലേക്ക് പൈസ അയക്കുന്നതോട് കൂടിയിട്ടാണ് ആഡ് ചെയ്യാൻ പറ്റുക. BOTIM മണി ഇന്റർനാഷണൽ ട്രാൻസ്ഫർ ഒക്കെ ഉണ്ട്. അപ്പോൾ ഇന്റർനാഷണൽ ട്രാൻസ്ഫർ കൊടുത്ത് കഴിഞ്ഞാൽ, നമ്മൾ പൈസ കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും, ബാങ്ക് ട്രാൻസ്ഫർ ഒക്കെ കാണിക്കുന്നുണ്ട്. അതിൽ നമുക്ക് പുതിയ അക്കൗണ്ട് ആഡ് ചെയ്യാൻ പറ്റും. അതിൻ്റെ ഇടയിൽ നിങ്ങൾ കണ്ടില്ലേ, നിങ്ങളെ add to Apple wallet, direct Apple വാലറ്റിലേക്കോ അല്ലെങ്കിൽ ഗൂഗിൾ വാലറ്റിലേക്കോ നിങ്ങളെ ഈ ഇതിൻ്റെ കാർഡ് ആഡ് ചെയ്യാനുള്ളതാണ്.
അപ്പോൾ ഞാൻ ഓൾറെഡി കാർഡ് ആഡ് ചെയ്തുള്ളത് കൊണ്ട് അതങ്ങനെ വരും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. Send money pay later, അത് ഓൾറെഡി പല ആൾക്കാർക്കും വന്നിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എനിക്കൊക്കെ വന്നിട്ടുണ്ട്. സെൻഡ് മണി അത് BOTIM വഴി, ആനി വഴി, ആനി അറിയാലോ, മൊബൈൽ നമ്പർ. അപ്പോൾ അത് ഈ ആനി എന്നുള്ളതിൽ മൊബൈൽ നമ്പർ ലിങ്കുള്ള ആൾക്കാർക്ക് നമുക്ക് സെൻഡ് ചെയ്യാൻ പറ്റും. പിന്നെ my card, more service എടുത്താൽ ഈ ബില്ല് റീചാർജ് ചെയ്യുന്നത്, ലോക്കൽ ട്രാൻസ്ഫർ, ഇന്റർനാഷണൽ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ്. പിന്നെ നാഷണൽ ബോണ്ട് ഉണ്ട്, send money pay later, ഇതൊക്കെ അതിൽ എടുത്ത് കാണാം. ഇതിൽ വേറെ സംഭവം കണ്ടത് വെച്ചാൽ ഇപ്പോൾ നമ്മൾ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ നമ്മളെ ബാലൻസ് കാണിച്ചിട്ടുണ്ടല്ലോ ഏറ്റവും മേലെ, അതിപ്പോൾ ഞാൻ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ send request, add fund, withdraw. ഇപ്പോൾ സെൻഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരാൾക്ക് പൈസ സെൻഡ് ചെയ്യണം, BOTIM വഴി അങ്ങനെയുള്ള സെൻഡ് ചെയ്യാൽ നമ്മളെ ഈ BOTIM അക്കൗണ്ടിലുള്ള ഒരാൾക്ക് പൈസ സെൻഡ് ചെയ്യുക. റിക്വസ്റ്റ് വെച്ചാൽ നമ്മളെ QR code വേറെ ആൾക്ക് കൊടുത്തിട്ട് അതുവഴി റിക്വസ്റ്റ് ചെയ്യുക, പൈസ ഇതിലേക്ക് ആഡ് ചെയ്യാനുള്ളത്. പിന്നെ ആഡ് ഫണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ബോട്ടിമിലേക്ക് നമ്മളെ കാർഡിൽ നിന്ന് ഫണ്ട് ആഡ് ചെയ്യാനുള്ളത്. ഇപ്പോൾ ഒരു 100 ദിർഹംസ്, സോറി 100 ദിർഹംസ് കൊടുത്താൽ പ്രൊസീഡ് എന്ന് പറഞ്ഞാൽ നമുക്കിതിൽ കുറേ കാർഡുകളെ ഓപ്ഷൻ ഉണ്ട്. ഇപ്പോൾ എൻ്റെ ഇതിലൊരു കാർഡുണ്ട്, ഈ കാർഡ് അതിൽ പുതിയ കാർഡ് ആഡ് ചെയ്യാൻ പറ്റും. ആ കാർഡുകൾ ക്ലിക്ക് ചെയ്തിട്ട് പേ ചെയ്താൽ ആ കാർഡിലുള്ള പൈസ നമ്മളെ ബോട്ടിമിലേക്ക് വരും. അത് കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത് ബാക്ക് അടിച്ച് അതിൻ്റെ അടുത്ത് വിഡ്രോ എന്നുള്ളത് കണ്ടില്ലേ, ഈ വിഡ്രോ എന്നുള്ളത് ബോട്ടിമിലെ പൈസ നമ്മളെ കാർഡിലേക്ക്. അതൊക്കെ ഞാൻ മുന്നേ പറഞ്ഞിട്ടുള്ളതാണ്. ഈ പുതിയൊരു അപ്ഡേറ്റ് വന്നതിൽ ഞാൻ കാണിച്ചു തരാണ്. ഇപ്പോൾ 10 ദിർഹംസ് വിഡ്രോ ചെയ്യണം, അപ്പോൾ ഏതിലേക്കാണെന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ വിഡ്രോ ടു ആനി നമ്പറുണ്ട്, അല്ലെങ്കിൽ BOTIM എങ്ങനെ വെച്ചാൽ അതിലേക്ക് കൊടുക്കാം ഉണ്ടോ. അത് ഇതിപ്പോൾ ആനിയാണ് കൊടുക്കുന്നത്, ആനിയല്ല. നമ്മളേതൊരു അക്കൗണ്ട് നമ്പർ ഉണ്ടല്ലോ, ഇപ്പോൾ ഐബാനൊക്കെ ഉണ്ടല്ലോ, ഇതിലിപ്പോൾ ഓൾറെഡി ഒരു അക്കൗണ്ട് നമ്പർ ഞാൻ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മളൊരു കാർഡ് ആഡ് ചെയ്തിട്ട് ആ അക്കൗണ്ട് നമ്പറിലേക്ക് വിഡ്രോ ചെയ്യുന്നൊരു ഓപ്ഷനാണ്. ഇതിൽ സംഭവം എന്താ വെച്ചാൽ ഇപ്പോൾ ഈ ആഡ് ഫണ്ട് കൊടുത്താൽ ഇതിൻ്റെ മേലെ കണ്ടില്ല, ഇപ്പോൾ ആഡ് ഫണ്ടാണെങ്കിലും സെൻഡിലില്ല കേട്ടോ, വിഡ്രോയിലുമില്ല, ഈ ആഡ് ഫണ്ടില്ല. അപ്പോൾ അതായത് ബോട്ടിമിലേക്ക് ഒരു ഫണ്ട് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അത് കൊടുത്താൽ ഓട്ടോമാറ്റിക് ഇപ്പോൾ ഇതിൻ്റെ മേലെ ഡിപ്പോസിറ്റ് ക്യാഷ് എന്ന് ഏറ്റവും മേലെ കണ്ടോ നിങ്ങൾ, ഡിപ്പോസിറ്റ്. ഇതെടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ അടുത്തുള്ള QST മെഷീനും ഈ ഡൂറ്റിസിനകത്ത് അല്ലെങ്കിൽ ബോട്ടിമൊക്കെ ചെയ്യുന്ന ആ മെഷീൻ കണ്ടില്ലേ നിങ്ങൾ, അത് അടുത്തുള്ളത് എവിടെ വെച്ചാൽ അതിൻ്റെ ലൊക്കേഷൻ കാണിക്കും കണ്ടോ. അപ്പോൾ ആദ്യം നിങ്ങൾക്ക് സ്റ്റെപ്പ് കാണിച്ചു തരാം. സ്റ്റെപ്പ് 1 അതിന്റെ ലൊക്കേഷൻ കാണിക്കും, നിങ്ങൾക്ക് അതുകൊണ്ട് പോവാം. സ്റ്റെപ്പ് 2 ഒന്നല്ലെങ്കിൽ QR കോഡോ അല്ലെങ്കിൽ നിങ്ങളെ മൊബൈൽ നമ്പറോ വെച്ചിട്ട് BOTIM add ചെയ്യാം. അത് നിങ്ങളെ അക്കൗണ്ട് കൺഫേം ചെയ്യാം. 4 നിങ്ങൾക്ക് പൈസ അതിൽ ഡെപ്പോസിറ്റ് ചെയ്യാം. ഇങ്ങനെ ഡിപ്പോസിറ്റ് ചെയ്യുന്നതിന്റെ ചെറിയൊരു ഡെമോ കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ ഒരു പുതിയ അപ്ഡേറ്റ് ആണ്. ഇങ്ങനെ മൊത്തത്തിൽ കോള് ചെയ്യുന്നതിലും മാറ്റം വന്നിട്ടുണ്ട്. നമ്മൾ കോൾ ചെയ്യുന്നതിന്റെ വീഡിയോ, ആ ഒരു വീഡിയോ കോൾ ചെയ്യുമ്പോഴൊക്കെ അതിന് മാറ്റമുണ്ട്. പിന്നെ ഫിൽറ്റർ വന്നിട്ടുണ്ട്. നമ്മൾ IMലൊക്കെ ഉള്ള പോലത്തെ ഒരു ഫിൽറ്റർ ഈ BOTIM video കോളിൽ വന്നിട്ടുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങൾ. പിന്നെ ബാക്ക്ഗ്രൗണ്ട് എറേസ് ചെയ്തിട്ട് വേറെ ബാക്ക്ഗ്രൗണ്ട് വെക്കാനുള്ള കാര്യങ്ങൾ കോൾ ചെയ്യുമ്പോഴൊക്കെ ചെയ്യാനുള്ളതൊക്കെ ഉണ്ട്. ടോട്ടൽ മൊത്തത്തിൽ മാറ്റം വന്നിട്ടുണ്ട്. അവരിതൊരു ഈസി ആക്കാൻ വേണ്ടിയിട്ടാണ്, ഈ BOTIM money easy ആക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ ഒരു മാറ്റം കൊണ്ടുവന്നിട്ടുള്ളത്. പക്ഷേ എനിക്ക് ആദ്യത്തെ ബോട്ടിമിന്റെതായിരുന്നു നല്ലത്. എനിക്ക് എന്റെ പേഴ്സണലായിട്ട് എനിക്ക് അതാണ് ഇഷ്ടപ്പെട്ടത്. ഇത് പുതുതായിട്ട് മാറി വന്നതുകൊണ്ട് നമുക്ക് പെട്ടെന്നൊരു കൺഫ്യൂഷനൊക്കെ വരും. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ കുറച്ച് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് എന്താ പറയുക, ഒന്നുകൂടി ഒരു ഫ്രണ്ട്ലി ആയിട്ട് തോന്നും. അപ്പോൾ ഈ ഒരു സംഭവം പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിൽ എന്തെങ്കിലും കാര്യങ്ങളും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം, മറ്റു നിങ്ങൾ റിപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ അതൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. Okay, bye.
If you try, you just might get a little bit of trouble. KNIFE, right in your side. You will never see me coming. You go die if you try, you just might get a little bit of trouble. KNIFE, right in your.